കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര്. കോഴിക്കോട് ബാലുശ്ശേരിയിൽ എംകെ രാഘവൻ എംപിക്കെതിരെ ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വം. പുതിയ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങിനെ ചൊല്ലിയാണ് തർക്കമുയർന്നത്. ടി സിദ്ദിഖിനെ ഉദ്ഘാടകനാക്കിയതിനെതിരെ എംകെ രാഘവൻ കെപിസിസിക്ക് പരാതി നൽകിയിരുന്നു.
ടി സിദ്ദിഖിന്റെ നോമിനിയായ വി ബി വിജീഷ് ബാലുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങിനെ ചൊല്ലിയാണ് തർക്കം. ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വം ആദ്യം പുറത്തിറക്കിയ നോട്ടീസിൽ ടി സിദ്ദിഖ് ഉദ്ഘാടനവും DCC president K Praveenkumar മുഖ്യപ്രഭാഷകനും ആയിരുന്നു. പിന്നീട് എം കെ രാഘവൻ എംപിയെ മുഖ്യാതിഥിയായി ഉൾക്കൊള്ളിച്ച് പുതിയ നോട്ടീസ് വന്നു. നിലവിൽ ഭാരവാഹിയല്ലാത്ത സിദ്ദിഖിനെ ഉദ്ഘാടകനാക്കിയതാണ് രാഘവനെ ചൊടിപ്പിച്ചത്. എംപി ആയ തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള തീരുമാനത്തിനെതിരെ രാഘവൻ കെപിസിസിക്ക് പരാതി നൽകി. പ്രശ്നം ഒഴിവാക്കി പരിപാടി നടത്താൻ നിർദ്ദേശം ലഭിച്ചതോടെ DCC president ഉദ്ഘാടകനായി എത്തി. എം കെ രാഘവൻ അനുകൂലികളും ടി സിദ്ദിഖ് പക്ഷക്കാരും വിട്ടുനിന്നതോടെ ചടങ്ങ് ശുഷ്കമായി. എല്ലാ മണ്ഡലത്തിലും എംപി തന്റെ ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നാണ് എതിർ വിഭാഗത്തിന്റെ ആക്ഷേപം. kairali news, Kozhikode.